നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പഹൽഗാം ഭീകരാക്രമണം രാജ്യത്തിനേൽപ്പിച്ച മുറിവ് വലുതാണ്. രാജ്യത്തിന് ആ മുറിവ് ഉണങ്ങില്ല അത്ര പെട്ടെന്നൊന്നും. ഇപ്പോൾ നിർണായകമായ റിപ്പോർട്ടുകളും കണ്ടെത്തലുകളുമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ശ്രീനഗറിൽ ടൂറിസ്റ്റുകളെ ലക്ഷ്യമിട്ട് ആക്രമണങ്ങൾ ഉണ്ടാകുമെന്ന് പഹൽഗാം ഭീകരാക്രമണത്തിന് മുൻപ് ഇന്റലിജൻസ് ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഹോട്ടലുകളിലും മറ്റും താമസിക്കുന്ന ടൂറിസ്റ്റുകളെ ലക്ഷ്യമിടുന്നു എന്നായിരുന്നു വിവരം. ഇതിനോടനുബന്ധിച്ച് ശ്രീനഗറിൽ പോലീസിലെ ഉന്നതർ ക്യാമ്പ് ചെയ്തിരുന്നു. ഡാച്ചിഗാമിലും നിഷാദിലും സുരക്ഷയെ അടക്കം വർദ്ധിപ്പിച്ചിരുന്നു ഈ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ. മാത്രമല്ല, പ്രധാനമന്ത്രിയുടെ ഒരു പരിപാടി കൂടി ലക്ഷ്യമിട്ടിരുന്നു എന്ന നടുക്കുന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ Kathua Srinagar train flag off തടസ്സപ്പെടുത്തുകയായിരുന്നു ഭീകരരുടെ ലക്ഷ്യമെന്നും ഇന്റലിജൻസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. വിവിധ മേഖലകളിൽ പരിശോധന നടത്തി, രണ്ടാഴ്ചയോളം പരിശോധന നടത്തി. പക്ഷേ വലിയ രീതിയിലുള്ള വഴിത്തിരിവ് അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടെത്തുക ആ രീതിയിലൊന്നും കാര്യങ്ങൾ നടന്നില്ല. തുടർന്ന് ഏപ്രിൽ 22-ന് ഈ ഓപ്പറേഷൻ അവസാനിപ്പിക്കുകയും ചെയ്തു. അതേ ദിവസം, അതായത് പഹൽഗാമിൽ 26 ടൂറിസ്റ്റുകൾ ഭീകരരുടെ വെടിയേറ്റ് മരിച്ചത് ആ ദിവസമാണ് എന്നതും രാജ്യത്തിന് മറക്കാനാകില്ല. പഹൽഗാമിൽ ആക്രമണം നടക്കുമെന്നതിനെ സംബന്ധിച്ച് യാതൊരു രീതിയിലുള്ള സൂചനകളും അല്ലെങ്കിൽ ഒരു വിവരവും കിട്ടിയിരുന്നില്ല. തീർച്ചയായിട്ടും നമ്മുടെ ഭാഗത്ത് സുരക്ഷാ വീഴ്ച സംഭവിച്ചു എന്ന കാര്യത്തിലേക്ക് വിരൽ ചൂണ്ടുകയാണ് ഈ വിവരങ്ങൾ. ഭീകരർക്ക് ഇപ്പോഴും പ്രദേശവാസികളിൽ നിന്ന് സഹായം കിട്ടുന്നുവെന്ന സംശയം സുരക്ഷാ സേനയ്ക്ക് ശക്തമാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തിരച്ചിൽ നടത്തിയിരുന്നു. തീർച്ചയായിട്ടും ഈ ഭക്ഷണ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് കൊണ്ട് തന്നെ ഈ ഭീകരർക്ക് ഇപ്പോഴും സഹായം കിട്ടുന്നുണ്ട് എന്ന കാര്യത്തിലേക്ക് അത് വിരൽ ചൂണ്ടുകയാണ്. ഇതിനിടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ റഷ്യൻ വിദേശകാര്യമന്ത്രിയുമായി ടെലിഫോണിൽ സംസാരിക്കുകയും ഭീകരാക്രമണത്തെ സംബന്ധിച്ച് ഇരു മന്ത്രിമാരും ചർച്ച നടത്തുകയും ചെയ്തു. അതിൽ നമുക്ക് മറ്റൊരു നിർണായക കാര്യം കൂടി നോക്കാം. ചെനാബ് നദിയിലെ ബഗ്ലിഹാർ അണക്കെട്ടിന്റെ ഷട്ടർ താഴ്ത്തി ഇന്ത്യ. ആ വാർത്തയിലെ വിശദാംശങ്ങൾ കൂടി നമുക്ക് നോക്കാം. ചെനാബ് നദിയിലെ ബഗ്ലിഹാർ അണക്കെട്ടിന്റെ ഷട്ടർ താഴ്ത്തി ഇന്ത്യ. പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്ക് കുറയ്ക്കുക, ഇതാണ് ഇതിലൂടെ ലക്ഷ്യമിട്ടത്. ഇത്തരത്തിൽ ഈ ഷട്ടർ താഴ്ത്തിയാൽ പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്ക് കുറയും. പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാർ മരവിപ്പിച്ചു. ഇതിന് തുടർച്ചയായി ഹ്രസ്വ മധ്യ ദീർഘകാല നടപടികൾ സ്വീകരിക്കുക എന്നൊരു ലക്ഷ്യത്തോടെയാണ് ഇന്ത്യ നീക്കങ്ങൾ നടത്തുന്നത്. ഇതിൽ ഹ്രസ്വകാല നടപടിയോടനുബന്ധിച്ചാണ് ബഗ്ലിഹാർ അണക്കെട്ടിൽ നിന്ന് പാകിസ്ഥാനിലേക്കുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ ഷട്ടർ താഴ്ത്തുന്ന നടപടി നമ്മുടെ രാജ്യം സ്വീകരിച്ചത്. എന്തായാലും ഇന്ത്യയുടെ ഈ നിർണായക നീക്കം അത് പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയെ വലിയ രീതിയിൽ തന്നെ ബാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അതിനിടെ 10-ാം ദിവസവും പാകിസ്ഥാൻ നിയന്ത്രണ രേഖയിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചതായി കരസേന അറിയിച്ചിരിക്കുകയാണ്. കുപ്വാര, ബാരാമുള്ള, പൂഞ്ച്, രജൌരി, മെന്ദർ, നൌഷേര, സുന്ദർബനി, അഗ്നൂർ പ്രദേശങ്ങൾക്ക് എതിർവശത്ത് നിന്ന് പ്രകോപനമില്ലാതെ പാകിസ്ഥാൻ വെടിയുതിർക്കുകയാണ്. പാക് നടപടിക്ക് തക്കതും ആനുപാതികവുമായ മറുപടി നൽകിയെന്ന് സൈന്യം അറിയിക്കുകയും ചെയ്തു.
രാജസ്ഥാൻ അതിർത്തിയിൽ നിന്നൊരു പാകിസ്ഥാൻ റേഞ്ചറെ BSF കസ്റ്റഡിയിൽ എടുക്കുകയുണ്ടായി. ഇയാളുടെ പേര് വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ആരെയാണ് എടുത്തത് എന്ന കാര്യത്തിലൊന്നും ഒരു വ്യക്തത വന്നിട്ടില്ല. റേഞ്ചർ ഇന്ത്യയുടെ പിടിയിലായി മണിക്കൂറുകൾക്കുള്ളിലായിരുന്നു വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ടുള്ള ശനിയാഴ്ച രാത്രിയിലെ പാക് പ്രകോപനം. തുടർച്ചയായി പാക് ഇത്തരത്തിൽ നമ്മുടെ രാജ്യത്തെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അതിർത്തിയിൽ. അബദ്ധത്തിൽ നിയന്ത്രണ രേഖ മറികടന്ന BSF constable Purnamkumar Sahu നിലവിൽ പാകിസ്ഥാന്റെ പിടിയിലാണുള്ളത്. അദ്ദേഹത്തെ വിട്ടുകിട്ടാനായിട്ടുള്ള ശ്രമങ്ങളൊക്കെ രാജ്യം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏപ്രിൽ 23-നാണ് ഇദ്ദേഹം പാകിസ്ഥാന്റെ പിടിയിൽ അകപ്പെട്ടത്. ഇതിന് പിന്നാലെയാണ് പാകിസ്ഥാൻ റേഞ്ചറെ ഇന്ത്യ കസ്റ്റഡിയിലെടുത്തത്. എന്തായാലും ഈ ഇടയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു കരാറുകൾ റദ്ദാക്കുക എന്ന നീക്കമൊക്കെ രാജ്യം നടത്തിയിരുന്നു. അതിനിടെ പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ഒരു മുന്നറിയിപ്പ് അല്ലെങ്കിൽ ഒരു ഭീഷണിയൊക്കെ മുഴക്കിയിരിക്കുകയാണ്. സിന്ധു നദീജല കരാർ വെള്ളം തടഞ്ഞാൽ സൈനിക നടപടിയെന്ന് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് നേരത്തെ പറഞ്ഞിരുന്നു. സിന്ധു നദിയിലെ വെള്ളം വഴിതിരിച്ചുവിടാൻ ഇന്ത്യ ഏത് തരത്തിലുള്ള നിർമ്മിതി ഉണ്ടാക്കിയാലും അതിനെ തകർക്കും. അത്തരത്തിലുള്ള നടപടി പാകിസ്ഥാനെതിരായ കടന്നുകയറ്റമായി കണക്കാക്കുമെന്നായിരുന്നു പാകിസ്ഥാൻ മുന്നറിയിപ്പ് നൽകിയത്. പാകിസ്ഥാന്റെ ജലം വഴിതിരിച്ചുവിടുന്നത് ആക്രമണത്തിന് മുഖമായി കണക്കാക്കുമെന്നുമായിരുന്നു ഈ മന്ത്രി പ്രതികരിച്ചത്. സിന്ധു തടത്തിൽ അണക്കെട്ടുകൾ നിർമ്മിക്കാൻ ഇന്ത്യ നീങ്ങിയാൽ പാകിസ്ഥാന്റെ പ്രതികരണം എന്തായിരിക്കുമെന്ന ചോദ്യത്തിന് ഖവാജ പ്രകോപനപരമായ മറുപടിയാണ് നൽകിയത്. ഇന്ത്യ അങ്ങനെ ചെയ്യുന്നത് പാകിസ്ഥാനെതിരായ ആക്രമണമായിരിക്കും. അവർ ഇത്തരത്തിലുള്ള ശ്രമം നടത്തിയാൽ പോലും പാകിസ്ഥാൻ ആ നിർമ്മിതി നശിപ്പിക്കുമെന്നായിരുന്നു ഖവാജ മറുപടി നൽകിയത്. പാക് കാർഷിക ഭൂമിയുടെ 80% വെള്ളമുറപ്പാക്കുന്ന സിന്ധു നദീജല കരാർ പഹൽഗാം ഭീകരാക്രമണമുണ്ടായി മണിക്കൂറുകൾക്ക് ശേഷം രാജ്യം താൽക്കാലികമായി മരവിപ്പിച്ചിരുന്നു. പാകിസ്ഥാന് കനത്ത തിരിച്ചടിയാണ് ഇത് ഏൽപ്പിച്ചത്. പാകിസ്ഥാനിൽ നിന്നുള്ള എല്ലാത്തരം ഇറക്കുമതികളും ഇന്ത്യ പൂർണ്ണമായി നിരോധിച്ചിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു നിരോധനം ഏർപ്പെടുത്തിയത്. ദേശീയ സുരക്ഷയെ കരുതിയാണ് തീരുമാനമെന്നും പാകിസ്ഥാനിൽ നിന്ന് നേരിട്ടോ അല്ലാതെയോ ഇറക്കുമതി ചെയ്യുന്നതിന് നിരോധനമുണ്ടെന്നുമാണ് വാണിജ്യ മന്ത്രാലയം വിജ്ഞാപനം ഇറക്കി അറിയിച്ചത്. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ കൈക്കൊണ്ട നടപടികൾ പാകിസ്ഥാന് മേൽ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പാകിസ്ഥാൻ ഏറ്റവും വലിയ പ്രഹരമാകാൻ പോകുന്നത് സിന്ധു നദീജല കരാർ മരവിപ്പിക്കുമെന്ന ഇന്ത്യൻ തീരുമാനമാണ്. പാകിസ്ഥാന്റെ കിഴക്കൻ മേഖലയിൽ ജലലഭ്യതയെ ഇത് പൂർണ്ണമായി ബാധിക്കും. സിന്ധു നദിയിൽ നിന്നും അതിന്റെ പോഷക നദികളിൽ നിന്നുമുള്ള വെള്ളത്തെയാണ് പാകിസ്ഥാൻ കൃഷിക്കും കുടിവെള്ളത്തിനുമായി മുഖ്യമായി ആശ്രയിച്ചിരുന്നത്. ഇന്ത്യയിൽ ഉത്ഭവിച്ച് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന സിന്ധു നദിയിലെ ജലത്തിന്റെ ഉപയോഗത്തിൽ വലിയ വിട്ടുവീഴ്ചയാണ് ഇന്ത്യ കരാർ പ്രകാരം ചെയ്തിരുന്നത്. പാകിസ്ഥാനിലെ പ്രധാന കാർഷിക കേന്ദ്രമായ പഞ്ചാബിലേക്ക് കൃഷിക്കാവശ്യമായ വെള്ളം എത്തുന്നതിൽ പ്രധാന പങ്ക് സിന്ധു നദീജല കരാറിലൂടെയാണ് ഉണ്ടായത്.
ജലലഭ്യത കുറയുന്ന നിലയുണ്ടായാൽ പഞ്ചാബിലെ കാർഷിക മേഖല വലിയ പ്രതിസന്ധിയിലകപ്പെടും. സാമ്പത്തിക വെല്ലുവിളികൾ ഇതിനോടകം രൂക്ഷമായ പാകിസ്ഥാനിൽ ഭക്ഷ്യപ്രതിസന്ധി കൂടിയുണ്ടായാൽ ഭാവി അത്ര നല്ലതായിരിക്കില്ല എന്ന് തന്നെ മനസ്സിലാക്കാം. നമുക്ക് സിന്ധു നദീജല ഉടമ്പടി എന്താണ് എന്ന് കൂടി ഒന്ന് വിശദമായി നോക്കാം. സിന്ധു നദി, അതിന്റെ പോഷക നദികൾ എന്നിവയിൽ ജലം പങ്കിടുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സുപ്രധാന ഉടമ്പടിയാണ് സിന്ധു നദീജല കരാർ. 1954 ലോക ബാങ്ക് മധ്യസ്ഥത വാഗ്ദാനം ചെയ്തു. 6 വർഷത്തെ ചർച്ചകൾക്ക് ശേഷം 1960 സെപ്റ്റംബർ 19-ന് സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ചു. ഉടമ്പടി പ്രകാരം പടിഞ്ഞാറൻ നദികളായ ചെനാബ്, സിന്ധു എന്നിവയിൽ നിന്നുള്ള ജലം പാകിസ്ഥാന് കിട്ടി. കിഴക്കൻ നദികളായ സത്ലജ്, ബിയാസ്, രവി എന്നിവയിൽ നിന്നുള്ള ജലത്തിന്റെ നിയന്ത്രണം ഇന്ത്യക്കും കിട്ടി. നിശ്ചിത വ്യവസ്ഥകൾക്കുള്ളിൽ നിന്ന് ജലസേചനം, അനിയന്ത്രിതമായ ജലവൈദ്യുത ഉൽപ്പാദനം, കുടിവെള്ള വിതരണം, നാവിഗേഷൻ എന്നിവയ്ക്കായി ഇന്ത്യക്ക് പടിഞ്ഞാറൻ നദികളിലെ ജലം ഉപയോഗിക്കാമെന്നും കരാർ വ്യക്തമാക്കുന്നു. ഇന്ത്യ എത്രത്തോളം വെള്ളമാണ് ഉപയോഗിക്കുന്നത്? ഉപയോഗത്തിനായി ഇന്ത്യക്ക് 18% വെള്ളം നൽകിയിട്ടുണ്ട്. കരാർ പ്രകാരം ഇന്ത്യ മൊത്തം വെള്ളത്തിന്റെ 10% ഉപയോഗിക്കുന്നുണ്ടെന്ന് വിദഗ്ധർ പറയുന്നു. ഗതി മാറ്റാതെയും താഴെയുള്ള ജലനിരപ്പ് കുറയ്ക്കാതെയും പടിഞ്ഞാറ് നദികളിൽ ജലവൈദ്യുത പദ്ധതികൾ നിർമ്മിക്കാൻ ഇന്ത്യക്ക് ഉടമ്പടി അനുമതി നൽകുന്നു. പാകിസ്ഥാൻ എതിർപ്പ് അത് അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ആദ്യ പദ്ധതിയായ കിഷൻ ഗംഗ ജലവൈദ്യുത പദ്ധതി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തർക്ക വിഷയമായി മാറി. 2007 ഇന്ത്യ സിന്ധുവിന്റെ പോഷക നദിയായ കിഷൻ ഗംഗ നദിയിൽ പദ്ധതിയുടെ നിർമ്മാണം തുടങ്ങിയതാണ് പാകിസ്ഥാന്റെ എതിർപ്പിന് കാരണം. പാകിസ്ഥാൻ ഈ വിഷയം ഹേഗിലെ ആർബിട്രേഷൻ കോടതിയിൽ എത്തിച്ചു. 2013 ഇന്ത്യക്ക് അനുകൂലമായി കോടതി വിധി പ്രസ്താവിച്ചു. 2018 ഇന്ത്യ ഇതിന്റെ നിർമ്മാണം തുടങ്ങി. ഇന്ത്യ അടുത്തിടെ നിരവധി ജലവൈദ്യുത പദ്ധതികൾക്ക് അനുമതി നൽകുന്ന നടപടികൾ ത്വരിതപ്പെടുത്തിയിരുന്നു. അടുത്തിടെ കിരു ജലവൈദ്യുത പദ്ധതി, ചെനാബിൽ കോർ ജലവൈദ്യുത പദ്ധതി എന്നിവയുമായി മുന്നോട്ടു പോകാൻ ഇന്ത്യ അനുമതി നൽകിയിരുന്നു. നേരത്തെ കിഷ്ത്വാറിൽ പക്കൽ ദുൽ പദ്ധതി, റാറ്റിൽ പദ്ധതി എന്നിവയുടെ നിർമ്മാണത്തിന് ഇന്ത്യ അനുമതി നൽകിയിരുന്നു. സിന്ധു നദീതടം പാകിസ്ഥാന്റെ 25% GDPയെ പിന്തുണയ്ക്കുകയാണ്. രാജ്യത്തിന്റെ ഭക്ഷ്യസുരക്ഷ നിലനിർത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. പാകിസ്ഥാന്റെ 80% കൃഷിഭൂമിയും സിന്ധു നദീതട സംവിധാനത്തിൽ നിന്നുള്ള വെള്ളത്തെ ആശ്രയിച്ചാണ്. രാജ്യത്തെ ജനസംഖ്യയുടെ 60%-ലധികം ആളുകൾ നേരിട്ടോ അല്ലാതെയോ ഇതിനെ ആശ്രയിക്കുന്നുണ്ട്. ലാഹോർ, കറാച്ചി, മുൾത്താൻ തുടങ്ങിയ പ്രധാന നഗരങ്ങൾക്ക് കുടിവെള്ളത്തിനും വ്യാവസായിക ആവശ്യങ്ങൾക്കും ഈ സംവിധാനത്തിൽ നിന്നുള്ള വെള്ളമാണ് ഉപയോഗിക്കുന്നത്. അതേസമയം മറ്റൊരു നിർണായക നീക്കം കൂടി നമ്മുടെ രാജ്യം നടത്തിയിരിക്കുന്നു. മ്യൂണിഷൻസ് ഇന്ത്യ ലിമിറ്റഡിന് കീഴിലെ 12 ആയുധ നിർമ്മാണശാലകളിലെ ജീവനക്കാരുടെ ദീർഘകാല അവധികൾ റദ്ദാക്കി. ഉദ്യോഗസ്ഥരുടെ 2 ദിവസത്തിനകം വരുന്ന അവധിയാണ് റദ്ദാക്കിയത്. ദീർഘകാല അവധികൾ അനുവദിക്കില്ല. ഇനി 2 മാസത്തേക്കാണ് ഈ നിയന്ത്രണമെന്നാണ് വിവരം. പഹൽഗാം ഭീകരാക്രമണത്തിന്റെയും ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങൾക്കും പിന്നാലെയാണ് ഇത്തരത്തിലുള്ളൊരു നീക്കം നടത്തിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.